ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു മാമ്പഴ പുളിശ്ശേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് നമുക്ക് കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി പഴുത്ത മാങ്ങയാണ്. നല്ല പഴുത്തയാണ്ട് നമുക്ക് ഇതുപോലെ ഇങ്ങനെ എടുത്ത് അത് ചെത്തിയൊന്നും വേണ്ട, ഇതേപോലെ ഇങ്ങനെ പൊളിച്ചെടുത്താൽ മതി. കണ്ടോ, അത്രയ്ക്ക് നല്ല പഴുത്ത അടിപൊളി മാങ്ങയാണ്. അപ്പോൾ നമ്മൾ ആ മാങ്ങയൊക്കെ നല്ലതുപോലെ ഇങ്ങനെ പൊളിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി ഇതിലേക്ക് 2 പച്ചമുളക്, അതും രണ്ടായിട്ടിങ്ങനെ മുറിച്ചിട്ട് ഇനി ഇതിലേക്ക് 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 സ്പൂൺ ഉപ്പ്. പിന്നെ നമ്മുടെ ഈ മാങ്ങ ഒന്ന് മുങ്ങി ഒരു മുക്കാൽ ഭാഗത്തോടെ മുങ്ങിക്കിടക്കത്തക്ക വിധത്തിൽ വെള്ളവും ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് സ്റ്റൗവിൽ വെച്ച് അത് നല്ലോണം ഒന്ന് തിളപ്പിക്കാം. ആ തിളക്കുന്ന സമയത്തേക്ക് നമുക്ക് 1 കപ്പ് തേങ്ങ, ഒരു 3 കാന്താരി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 വെളുത്തുള്ളി, 1 നുള്ള് നല്ല ജീരകം, ഇത് ഇത്ര എടുത്ത് നമുക്ക് മിക്സിയിലിട്ട് നല്ലതുപോലെ വെള്ളം ഒഴിച്ചൊന്ന് അരച്ചെടുക്കാം. കണ്ടോ, ഇത് ഇതേപോലെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മാങ്ങ വേവിക്കാൻ വെച്ച മാങ്ങയിലോട്ട് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് കട്ട തൈര് അത് നല്ലതുപോലെ ഒന്നിങ്ങനെ ഉടച്ചെടുക്കുക. കണ്ടോ. അതിനുശേഷം നമ്മൾ ആ മാമ്പഴ പുളിശ്ശേരിയിലോട്ട് അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ തൈര് ഒഴിച്ചിട്ട് നല്ലതുപോലെ ഇതേപോലെ ഒന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, നല്ല വിധത്തിൽ അന്ന് പിടിക്കുക. എന്നിട്ട് അതിനുശേഷം ഇതിലേക്ക് 2 സ്പൂൺ പഞ്ചസാര കൂടെ ചേർക്കുക. ഇച്ചിരി മധുരം കൂടി നിൽക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വരുന്നത്. അതുകൂടെ ഒഴിച്ച ശേഷം നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. നമ്മൾ അടപ്പേന്ന് മാറ്റിക്കൊണ്ട് ആ പാത്രത്തിലോട്ട് ഇങ്ങനെ ഒരു ബൗളിലോട്ട് മാറ്റിയിരിക്കുകയാണ്. ഇനി നമുക്ക് വേണ്ടത് ഇതിലോട്ട് വറതാളിക്കലാണ് വേണ്ടത്. അപ്പോൾ വറതാളിക്കാനുള്ള സാധനമൊക്കെ എടുത്തിട്ടുണ്ട്. ഒരു 1/2 സ്പൂൺ കടുക്, ഒരു ചെറിയൊരു വറ്റൽമുളക്, 2 ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഉലുവ, ആവശ്യത്തിന് കറിവേപ്പില. നമുക്കൊരു ചീനച്ചട്ടി വെക്കുക. അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയൊക്കെ ചൂടാക്കി കഴിയുമ്പോൾ അതിലോട്ട് ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവയൊക്കെ പൊട്ടിക്കഴിയുമ്പോൾ അതിലോട്ട് കടുക് ഇട്ട് കൊടുക്കുക. അതും പൊട്ടിക്കഴിയുമ്പം അതിലോട്ട് ആ ചെറിയ ഉള്ളി അരിഞ്ഞ് ഇട്ട് കൊടുക്കുക. വറ്റൽമുളക് കൂടെ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കിയെടുത്തിട്ട് നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയിലോട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കുക. കണ്ടാ, നല്ല സൂപ്പറാണ്. അതിനുശേഷം ഇതൊന്ന് ഇതേപോലെ ഇങ്ങനെ ഒന്ന് ഇളക്കിയെടുക്കുക. കണ്ടാ, ഇപ്പം തന്നെ നല്ല കാണാൻ തന്നെ അടിപൊളിയായിട്ടുണ്ട്. നല്ല അതിന് അതുപോലെ തന്നെയാണ് നല്ല മണമൊക്കെ വരുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മുടെ അടിപൊളി നാടൻ മാമ്പഴ പുളിശ്ശേരി റെഡിയായിട്ടുണ്ട്. കണ്ടാ, പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന എല്ലാവർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.